കേവലം ഒന്നോ രണ്ടോ അല്ല, നിരവധി അവസരങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ആർ പി എഫ് ഉണ്ട്, S S C G D constable ഉണ്ട്, മറ്റ് ഫോഴ്സിലേക്കുള്ള എക്സാമിനേഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് തസ്തികകൾ നമ്മളെ മുന്നിൽ ആ, കിടക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ഞാൻ പറ്റുന്നത് പോലെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പല സഹായങ്ങളും നമ്മുടെ ചാനലിലൂടെ എത്തിച്ചിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെയും അതുപോലെ തന്നെ തുടർന്നിട്ടുള്ള അതിന് മുൻപുള്ള ദിവസങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ, ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമായിരുന്നു, നമുക്ക് ജി കെ പഠിക്കാനായിട്ട് എന്താണ് ഒരു വഴി? ജി കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പഠിക്കാനായിട്ട്. പക്ഷെ അതിന്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ നമ്മൾ പോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ. പോളും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് പേര് ജി കെ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ജി കെയിൽ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് വേണം, കാര്യങ്ങൾ വേണം. ഇത് കൂടാതെ ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു ജി കെ എങ്ങനെ പഠിക്കാന്നുള്ള കാര്യങ്ങളും. അപ്പൊ ഞാനിതിനെപ്പറ്റി ഇരുത്തി ആലോചിച്ചു, ഇതെല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണല്ലോ, അപ്പൊ ഇതെങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു സാറിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മുൻപ് ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ജി കെ ആണെങ്കിലും ഈ ഒരു എസ് എസ് സി അതുപോലെ തന്നെ ആർ പി എഫ്, അതായത് R R B D exam, ഇതിനൊക്കെ വേണ്ട ജി കെനെ കുറിച്ചിട്ടുള്ള ഒരു ട്രിക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതെന്റെ പെട്ടെന്ന് എന്റെ മനസ്സിൽ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, അത് എടുത്തില്ല, എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പൊ ഞാൻ വാട്സാപ്പ് ചെയ്തു. വാട്സാപ്പ് ചെയ്ത സമയത്താണ് എനിക്കൊരു പോസ്റ്റർ അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി സന്തോഷമായത്. അപ്പോൾ അതിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പ്രധാനമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ എത്തിക്കാനായിട്ട് മറക്കണ്ട. സോ നമുക്കത് ചെക്ക് ചെയ്യാം. സോ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പോസ്റ്റർ. ജി കെ ഇനി എളുപ്പത്തിൽ പഠിക്കാം, വൺ ഡേ ഫ്രീ ഓഫ്ലൈൻ വർക്ക്ഷോപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുന്നതിന് മുൻപായിട്ട് എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് കുട്ടികൾ സാറിന്റെ കീഴിൽ നമ്മുടെ ആർ പി എഫിന്റെ ആയാലും അതുപോലെ തന്നെ S S C G D constable ആയാലും ഇതിന്റെയൊക്കെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്നെ വിളിക്കുമ്പം പറയുന്നത്, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന കുറച്ച് കുട്ടികളുണ്ട്, അവരെനിക്ക് മെസ്സേജ് അയക്കുമ്പോഴായാലും അവർ ഫ്രീ ടൈമിലൊക്കെ മെസ്സേജ് അയക്കുമ്പോഴും ബാക്കിയുള്ള സമയത്തൊക്കെ എന്റെ അടുത്ത് പറയുന്നത് വിഷ്ണു സാറിന്റെ ക്ലാസ് അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, മുൻപ് വന്നിട്ടുള്ള കമൻറ്റാണ്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു സാറിന്റെ ഇന്റർവ്യൂ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വന്നിട്ടുള്ള കമൻറ്റാണ് സി ജി എൽ ഉൾപ്പെടെയുള്ള പരീക്ഷയ്ക്ക് സാറിന്റെ മെമ്മറി ട്രിക്സ് നൂറ് ശതമാനം യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എക്സ്ക്ലൂസീവ് മെമ്മറി ട്രിക്സാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമ്മളിലേക്ക് തുറന്നു തരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് നൂറ് ശതമാനം യൂട്ടിലൈസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു ഫ്രീ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നത് അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതര മുതൽ ഏകദേശം നാലര വരെയാണ്. ശിക്ഷക് സദൻ കോഴിക്കോട് വെച്ചിട്ടാണ് ഈ ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. ഇതിന്റെ ഗൂഗിൾ മാപ്പിന്റെ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കാണാൻ സാധിക്കും. മാത്രമല്ല നിങ്ങളിതിനെ കേരളത്തിലുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കോഴിക്കോട് എത്തിയിട്ട് ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്കിത് പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗൂഗിൾ ഫോമിന്റെ.
ഒന്നിക്കത് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊരു ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക. അത് നിർബന്ധമായിട്ട് ഫില്ല് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ എൻട്രൻസ് ലഭിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്കിലേ നമുക്ക് അവർ സീറ്റ് അലോക്കേറ്റ് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാൻ പറ്റുന്നൊരു വർക്ക്ഷോപ്പാണിത്. ഇതിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ജി കെ എന്ന് പറയുന്ന മഹാകടലിനെ നിങ്ങൾക്ക് കൈക്കുള്ളിൽ ഒതുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം ചിലവർക്കെല്ലാം നമ്മുടെ S S C G D constable ഉൾപ്പെടെയുള്ള ജോലികളിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടുന്ന ചെറിയ ചെറിയ മാർക്കിനാണ്. അത് ജി കെ ആയിരിക്കാം. ഇപ്പോൾ നമ്മുടെ S S C M T S G കെയിലാണ് കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. അപ്പോൾ ജി കെ എന്ന് പറയുന്ന ഈ ഒരു മഹാസാഗരത്തെ നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാൻ തീർച്ചയായിട്ടും ഈ വർക്ക്ഷോപ്പ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സോ ലിങ്കും അതുപോലെ തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പ്രധാനമായിട്ട് എത്തിക്കാൻ എനിക്ക് പ്രചോദനം നൽകുന്ന നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.